ഹലോ, അപ്പോൾ ഇന്ന് പുഷ്പേച്ചിൻ്റെ ചെമ്മീൻ കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് പുഷ്പേച്ചി ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത് നോക്കാം. നാടൻ രീതിയിലാണ് ചെമ്മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഇതാക്കണ
വേണ്ട, ആർക്കും വേണ്ട.
അങ്ങനല്ല, ഇതാ എൻ്റെ വീട്ടിലാണ്.
ആടെ വെക്ക്.
എന്ത് പീസാക്കുന്നേ?
വലിയ ചെമ്മീനായതുകൊണ്ട് പീസ് പീസാക്കുന്നല്ലേ.
പീസ്
വലിയ ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ ഒരു രണ്ടായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
അതിലും കാണിക്കണം.
അപ്പോൾ നമ്മൾ ചെമ്മീനിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിടുക. ഈ ഒരു സൈസിൽ കട്ട് ചെയ്താൽ മതി.
പൈസ
നമ്മുടെ ചെമ്മീനിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അടുത്തതായി പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക അല്ലേ. എരിവിനനുസരിച്ച് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എടാ,
അല്ല കുഞ്ഞി
നമുക്ക് എടുക്കാം, നമുക്ക് തിന്നാൻ കഴിയില്ല.
പച്ചമുളകാ കുത്തക്കോട്.
ഇനി അതിലേക്ക് കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക.
മതി മതി, നമുക്ക് വേണ്ട, മതി മതി. നീ ഒരാണ് നിന്റെ പേര് രാജോ.
നീ അമ്മേനോട്.
അയ്യോ കുട്ടാ.
ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ്, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക.
നമുക്ക് ഇപ്പോൾ ഇതാക്കാം, മീൻകറിയാക്കാം.
അതിനുശേഷം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
മുളക് എരിവിനാവശ്യത്തിന്.
നമുക്ക്
എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂട്ടാ
വെറുതെ.
ഇതിന്റെ പീടികയിൽ പോയി തന്നെ ഇതിന് പണ്ടും തേച്ച് കുറച്ച്
ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കഴുകിയിട്ടാണ്, കുറച്ച് ഉപ്പിടാ.
അപ്പോൾ നമ്മ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
കാണിക്കാം.
അപ്പൊ അതിന്റെ ഉള്ളിൽ തുടക്കുന്ന
ഇതിലേക്ക് തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങയും ജീരകവും കൂടെ അരച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടെ നമ്മുടെ ചെമ്മീൻ കറിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ചില ആൾക്കാർക്ക് കറി കുറച്ച് കട്ടിയിലായിരിക്കും വേണ്ടത്.
അവിടെ കൈയിടെല്ലാം കുടിക്കാൻ വെച്ച വെള്ളം നീ
അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ ഇത് ചൂടുവെള്ളായി പുറത്ത്.
ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
ആ.
എന്നോട് കുഞ്ഞൂട്ടൻ പറഞ്ഞതിലും ഞാൻ കള്ള് കുടിക്കലുണ്ട്, ബ്രാൻഡി കുടിക്കലുണ്ട്.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇതൊരു നാടൻ രീതി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചെമ്മീൻ കറിയാണ് കേട്ടോ.
എൻ്റെ അച്ഛൻ്റെ കൂടിയിരുന്നു.
അച്ഛനടാ കുടിക്കലുണ്ടാ.
അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. മല്ലിയിലയുടെ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുഷ്പേച്ചി ഇവിടെ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. പുഷ്പേച്ചി മീൻ കറിയിലൊക്കെ മല്ലിയില ചേർക്കാറുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ കറി നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഉള്ളിയൊക്കെ വറുത്തിടും കേട്ടോ ചെമ്മീൻ കറിയിൽ. നല്ലൊരു ഫ്ലേവറാണ് ഉള്ളി വറുത്തിട്ടാൽ. പുഷ്പേച്ചി ഉള്ളി വറുത്തിടുന്നില്ല. ചില ആൾക്കാർക്ക് ഉള്ളിയോട് വറുത്ത ടേസ്റ്റ് ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഉള്ളി വറുത്തിട്ട്, നല്ല ടേസ്റ്റാണ് ചെമ്മീൻ കറിക്ക്. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അടച്ച് വെക്കാം. ഒന്ന് കുറുകി വരുന്നവരെ നമ്മുടെ ചെമ്മീൻ കറി ഒന്ന് അടച്ച് വെക്കുക. നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട് കറി, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മുകളിലേക്ക് കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ നാടൻ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്.